Hi friends, welcome back to my channel. വിസ്മയുടെ പാട്ട് കേട്ട് ടെറസിന്റെ മുകളിലേക്ക് വന്നിരിക്കുകയാണ് ഐശ്വര്യ. അവിടെ കണ്ടത് ശ്യാമയെയും. ശ്യാമ അവിടെ കണ്ടതിന് ശേഷം ഐശ്വര്യ പറയുന്നു, നിങ്ങൾ രണ്ടും എന്തോ ഒളിക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ, ഇങ്ങനത്തെ മ്യൂസിക്കുള്ള ഒരു പാട്ടല്ല ഞാൻ കേട്ടത്. എന്നാൽ ഐശ്വര്യയുടെ ഈ സംശയം തിരിച്ചുവിടാനായി ശ്യാമ വേറെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അഖിലും കൂടെ തന്നെയുണ്ട്. വ്യക്തമായിട്ട് കേട്ടതാ, എന്റെ ചെവിയിൽ ഇപ്പോഴും ആ മുഴക്കമുണ്ട്. ഒക്കെ ഏടത്തിയുടെ തോന്നലാണെന്ന് ശ്യാമ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ഐശ്വര്യ അവിടുന്ന് പോകുന്നു. ഐശ്വര്യ പോയതിനു ശേഷം അഖിൽ ടെൻഷനോടെ ശ്യാമയോട് പറയുന്നു, ഐശ്വര്യയുടെ ഇപ്പോൾ കൈയോടെ പിടിക്കുമായിരുന്നു, ചുറ്റുപാടും ഒന്ന് ശ്രദ്ധിക്കണ്ടേ, എന്നും കൃത്യമായി പ്രാക്ടീസ് ചെയ്യണമെന്ന് ശശികുമാർ സാറ് പറഞ്ഞിരുന്നല്ലോ. ഞാൻ ശ്രദ്ധിച്ചാ പാടിയത്, പക്ഷേ ഇടയ്ക്ക് സ്വയം മറന്നുപോയി ഞാൻ എന്ന് ശ്യാമ പറയുന്നുണ്ട്. അതെ, ഒരു കാര്യം ചെയ്യാം, ഇനി കഴിയുന്നതും ഇവിടെ വെച്ചിട്ടുള്ള പ്രാക്ടീസ് ഒന്നും വേണ്ട, പാടാൻ നമുക്ക് എവിടെയെങ്കിലും പുഴക്കരയിലോ ഒഴിഞ്ഞ വല സ്ഥലത്തോ കണ്ടുപിടിക്കാം. വിജനമായ സ്ഥലമാവുമ്പോൾ തനിക്ക് മനസ്സ് തുറന്ന് പാടാലോ എന്ന് അഖിൽ പറയുന്നുണ്ട്. ഐശ്വര്യയുടെ അടുത്തേക്ക് വല്ല സംശയം തോന്നിയിട്ടുണ്ടാവോ എന്ന് ശ്യാമ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അഖിലാണെങ്കിൽ ശ്യാമയെ വഴക്ക് പറയാനും വയ്യ. രണ്ടുപേരും ടെൻഷനോടെ നിൽക്കുകയാണ്. ശേഷം മുറിയിലേക്ക് വന്ന ഐശ്വര്യ സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ ശ്യാമയെ കാണുന്നത്. ഉടൻ തന്നെ ഐശ്വര്യ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അരുന്ധതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിസ്മയ ഇന്നിവിടെ വന്നിരുന്നോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ, ഇല്ല, ഇന്ന് വന്നിട്ടില്ലല്ലോ, വിസ്മയ ഇവിടെ ഉണ്ടല്ലോ, എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. ഇവിടെ വീട്ടിൽ വിസ്മയുടെ പാട്ട് കേട്ടോ എന്ന് ഐശ്വര്യ പറഞ്ഞതും ഞെട്ടലോടെ എണീക്കുകയാണ് അരുന്ധതി. വിസ്മയ അരുന്ധതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അരുന്ധതി ചോദിക്കുന്നു, ഐശ്വര്യ എന്താ ഈ പറയുന്നത്? ഐശ്വര്യ പറയുന്നു, അതേ അരുന്ധതി, വിസ്മയുടെ പാട്ട് കേട്ടു. ഞാൻ നടന്നു വരുമ്പോൾ ടെറസിൽ നിന്നും വിസ്മയുടെ പാട്ട് കേട്ടു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ശ്യാമ മാത്രമേ ഉള്ളൂ. ആരാ പാടിയെന്ന് ഞാൻ ചോദിച്ചു, പക്ഷേ അവൾ വ്യക്തമായ ഒരു ഉത്തരം പറയുന്നില്ല. ഐശ്വര്യക്ക് ചിലപ്പോ തോന്നിയതായിരിക്കും. എന്തായാലും ഐശ്വര്യ ഒരു കാര്യം ചെയ്യ, ശ്യാമയുടെ നീക്കങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അല്ല അരുന്ധതി, വിസ്മയ പാടിയതായിട്ട് തന്നെയാ എനിക്ക് തോന്നിയത്. അതെന്റെ തോന്നലായിരിക്കും എന്നാണോ അരുന്ധതി പറയുന്നത്? അല്ല മോളെ, ചിലപ്പോൾ വിസ്മയുടെ പാട്ട് ശ്യാമ മൊബൈലിൽ കേട്ടതായിരിക്കും. അത് പോട്ടെ, ഇനിയും ഈ പാട്ട് അവിടെ കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം എന്ന് അരുന്ധതി പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് ഐശ്വര്യ. ശേഷം മൂന്ന് പേരും ടെൻഷനോട് തന്നെയാണ്. എന്താ മമ്മി ഈ കേൾക്കുന്നത് എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അവൾ എന്തിനോ ഉള്ള ഒരുക്കത്തിലാണ്. എനിക്ക് ഇതുവരെ അവളിൽ ഒരു സംശയമില്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ ഉണ്ട് ഒരു ചതി, ഞാൻ സംശയിക്കുന്നുണ്ട്. മമ്മി, അവൾക്കെതിരെ എന്തെങ്കിലും നമ്മൾ ചെയ്യണം ഉടൻ തന്നെ എന്ന് വിസ്മയ പറയുന്നുണ്ട്. അപ്പോൾ അരുന്ധതി പറയുന്നു, അവൾ നമ്മളെ വഞ്ചിക്കുകയാണെങ്കിൽ ഉറപ്പാണ് അവൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല, അവളെ ഞാൻ കൊല്ലും ഉറപ്പാണ്. മമ്മി, നമുക്ക് ശ്യാമയെ ചെന്നൊന്ന് കാണാമെന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, നമുക്ക് ശ്യാമയെ അങ്ങോട്ട് ചെന്ന് കാണണമെന്നോ, അവൾ ഇങ്ങോട്ട് വരണം, അവളെ ഇങ്ങോട്ട് വരുത്തും. വിസ്മയ പറയുന്നു, എങ്കിൽ പിന്നെ സംശയിക്കേണ്ട, അവൾ തന്നെയാണ് കൃഷ്ണ തുളസി, ഉറപ്പാണ്. അത് ഉറപ്പിക്കാൻ വരട്ടെ, ആദ്യം കാര്യങ്ങളിൽ ഒരു വ്യക്തത വരട്ടെ എന്ന് അരുന്ധതിയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമ ആരും കാണാതെ അമൃതയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ഏട്ടത്തി നമുക്ക് അശ്വതി ചേച്ചി ഒന്ന് കാണാൻ പോണ്ടേ? പോണോ എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. പോണ്ടേ ഏട്ടത്തി എന്ന് ശ്യാമയും പറയുന്നു. വേണ്ടെന്നാ എന്റെ അഭിപ്രായം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഫോണിലൂടെ സംസാരിച്ചൂടെ? അല്ലെങ്കിൽ നേരിട്ട് പോയാൽ ഇനിയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, പക്ഷേ ഏട്ടത്തി നമ്മുടെ കുടുംബത്തിൽ നിന്ന് ജനിച്ച ഒരു രക്തം അവിടെയില്ലേ ശ്രീകുട്ടി? ഇനി എന്തൊക്കെ പറഞ്ഞാലും അവൾ നമ്മുടെ കുട്ടിയല്ലേ, അവള് ഈ കുടുംബത്തിലെ അംഗമല്ലേ, നമ്മുടെ അരുണേട്ടന്റെ മോളല്ലേ. ഓരോ ജീവിതത്തിലും നാളെ എന്തൊക്കെയാ സംഭവിക്കാന്ന് ആർക്കറിയാം. ഇനി ഒരു സമയത്ത് ആ ശ്രീകുട്ടി നമ്മുടെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ട് എന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ലല്ലോ എന്ന് കുറ്റപ്പെടുത്തിയാലോ? അത് കേട്ട അമൃത പറയുന്നു, നീ പറയുന്നത് ശരിയാണ്, പക്ഷെ ആരെയും അറിയിക്കാതെ നമ്മൾ മാത്രം ഇതിൽ ഇടപെടുന്നത് എടുത്തുചാട്ടം എന്നല്ലേ പറയൂ. എടുത്തി ഞാൻ പറഞ്ഞില്ലേ, ഈ ഘട്ടത്തിൽ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. വൈകാതെ അഖിൽ സാറിനെ അറിയിക്കാം. ഇത് എങ്ങനെ ചെയ്യണമെന്ന് ഓർത്തിട്ട് നമുക്ക് അഖിൽ സാറിനോട് പറഞ്ഞാൽ മതി. അരുണും ഐശ്വര്യം ഇതറിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് ടെൻഷനോടെ അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇത് അങ്ങനെ മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. വരട്ടെ, സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ സംഭവിക്കട്ടെ. അമൃതടുത്തി കൂടെ നിന്നാ മതി, കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അയ്യോ മോളെ, പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഏടത്തി അങ്ങനെ പറയില്ലേ, ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. ഈ പ്രശ്നത്തിൽ എന്ത് സംഭവിച്ചാലും ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞതാ. ശ്രീകുട്ടിയുടെ ഭാവി ജീവിതത്തിൽ നമ്മുടെ കൂടി ശ്രദ്ധ വേണം. നമുക്ക് നാളെ അവിടെയെങ്കിലും അവിടം വരെ ഒന്ന് പോയാലോ? ശേഷം ശ്യാമ അതിനെപ്പറ്റി ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീട്ടിലേക്ക് വരികയാണ് അമൃതയും ശ്യാമയും. എന്നാൽ അവിടേക്ക് വന്നപ്പോൾ ആ വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അയ്യോ, ഈ വീട് പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ, ഇവിടെ ആരും ഇല്ലേ ചേച്ചി? അശ്വതി ചേച്ചി, ഇനി അവര് ദൂരേക്കെങ്ങാനും പോയതാണോ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അവർക്ക് ഡ്രസ്സുമായി വന്നതായിരുന്നു ശ്യാമ. പെട്ടെന്ന് അശ്വതിയെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ ഔട്ട് ഓഫ് കവറേജ് ഏരിയയാണ്. ഇനി അന്ന് സംസാരിച്ചപ്പോൾ അശ്വതി ചേച്ചി പറഞ്ഞതാണല്ലോ ജഗന്നാഥന്റെ ഭീഷണി എന്ന് ടെൻഷനോട് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണത്. പക്ഷെ അങ്ങനെ വല്ല ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ അറിയിക്കില്ലായിരുന്നോ? ഇനി കുഞ്ഞിന് അസുഖം വല്ലതും വന്ന് ഹോസ്പിറ്റലിലേക്ക് പോയതായിരിക്കോ എന്ന് ശ്യാമ പറയുന്നു. ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന് ടെൻഷനോടെ അമൃതയും തൽക്കാലം നമുക്ക് വീട്ടിലേക്ക് പോകാം, ഫോണിൽ വിളിച്ചു നോക്കാം, എന്താണെന്ന് അറിയാലോ എന്ന് പറഞ്ഞ് അവർ മടങ്ങി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വർമ്മ സ്പൈസസിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കവറ് ജഗന്നാഥൻ മൂന്ന് പേരെ ഏൽപ്പിക്കുന്നു. കമ്പനി തകർക്കാനുള്ള നീക്കത്തിലാണ് ജഗൻ. വർമ്മ സ്പൈസസിന്റെ ഒറിജിനൽ പോലെ തന്നെ ഇല്ലേ ഇത്? ഇതുപോലെയുള്ള പത്തഞ്ഞൂറ് കവറ് ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഷോപ്പുകളിലെത്തും. മായം ചേർത്ത കറി പൗഡറുകളായിരിക്കും ഓരോന്നിലും. അടുത്ത ഒരാഴ്ച നിങ്ങളുടെ കടകളിൽ വിൽക്കുന്നത് മായം ചേർത്ത കറി പൗഡറുകൾ ആയിരിക്കണം. ജനം ഇളകണം, ചിലപ്പോൾ നിങ്ങളുടെ കടകളുടെ നേരെയും ആക്രമണം ഉണ്ടായിരിക്കുമെന്ന് ജഗൻ പറയുന്നുണ്ട്. സാറേ, കാര്യങ്ങൾ കൈവിട്ടു പോയാൽ എല്ലാവരും പണിയാവും.
എന്ന് അതിലൊരാൾ പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, നിങ്ങളാരും പെടില്ല, പെടാൻ പോകുന്നത് ഒരേ ഒരാളാണ്, ശ്യാമ. ശ്യാമയാണ് ഇതിന്റെ ക്വാളിറ്റി കൺട്രോളൊക്കെ നടത്തുന്നത്. വർമ്മയുടെ മത്സരത്തിൽ അവൾക്ക് സമ്മാനം കിട്ടിയത് ദേ ഈ ഒരു കറിക്കൂട്ടിനാണ്. ഇപ്പോഴത്തെ ഈ കവറിന്റെ ഒറിജിനലും അവളാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് ജഗൻ പറഞ്ഞപ്പോൾ മറ്റൊരാൾ ചോദിക്കുന്നു, ഞങ്ങളെ ജനങ്ങൾ ഞങ്ങളുടെ ഷോപ്പ് ആക്രമിച്ചാൽ എന്ത് ചെയ്യും? നിങ്ങളുടൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ മതി, എസ് ഐ ജയേഷിനോട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഇതൊക്കെ കമ്പനി നേരിട്ട് സപ്ലൈ ചെയ്തതാണെന്നും ഇടപെട്ടതാണെന്നും പറയണം. മീഡിയാസിനെയും ചാനലുകാരെയും ഞാൻ അറേഞ്ച് ചെയ്തോളാം. അവർ നിങ്ങളുടെ കടകളിലേക്ക് വരും, അവരോട് നിങ്ങൾ ഇത് തന്നെ പറഞ്ഞാൽ മതി, ബാക്കി ജയേഷ് നോക്കിക്കോളുമെന്നൊക്കെ ജഗൻ പറഞ്ഞപ്പോൾ മറ്റൊരാൾ പറയുന്നു, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് വെച്ചാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, അവസാനം ഞങ്ങൾക്ക് കുഴപ്പമാവരുത്. ഇതിൽ നിങ്ങൾക്ക് എന്ത് കുഴപ്പം വരാനാ? മായം ചേർത്ത കമ്പനികൾ സ്പൈസസ് പുറത്തിറക്കിയ കമ്പനിക്കെതിരെയാണ് ജനങ്ങൾ ഇറങ്ങുന്നത്. അങ്ങനെയാണ് വാർത്ത വരാൻ പോകുന്നത്. വർമ്മയുടെ കമ്പനി ജനം ആക്രമിക്കണം, ഉടനെ അത് അടച്ചു പൂട്ടുകയും ചെയ്യും. അവരിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ വലിയ നേട്ടം ഇനി അങ്ങോട്ട് എന്നിൽ കൂടി നിങ്ങൾക്കുണ്ടാകും. നമ്മൾ തമ്മിലുള്ള അടുപ്പവും പരിചയവും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ഇതിൽ ഏർപ്പാടാക്കിയത്. നിങ്ങൾ ഒരിക്കലും ഈ രഹസ്യം പുറത്ത് പറയില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഈ കമ്പനി ഈ സംഭവം ഇഷ്യൂ ആയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ശ്യാമ അറസ്റ്റിലാവുകയും കമ്പനി അടച്ചു പൂട്ടുകയും ചെയ്യും. അങ്ങനെ ആ കമ്പനി എൻ്റെ കയ്യിലെത്തും. വർമ്മ തരുന്നതിനേക്കാൾ ഇരട്ടി കമ്മീഷൻ എൻ്റെ കൂടെ നിന്നാൽ ഞാൻ തരും. പിന്നെ ഇപ്പോൾ ചെയ്തു തരുന്ന ഈ സഹായത്തിന് നല്ല ഒരു തുക നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ തരും. അതുപോരെ? മൂന്നുപേരും സമ്മതം മൂളി. ഇത് വെച്ച് വർമാസ് ഗ്രൂപ്പിന്റെ അടിത്തറ ഞാൻ ഇളക്കും എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് ജഗന്നാഥൻ. ശേഷം കാണിക്കുന്നത് ശ്യാമ എന്തൊക്കെയോ സ്വപ്നം കാണുന്നുണ്ട്, ദുസ്വപ്നമാണ് അഖിൽ സാർ എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുകയാണ് ശ്യാമ. ടെൻഷനോടെ ശ്യാമയോട് കാര്യം തിരക്കുന്നുണ്ട് അഖിൽ. സാർ, ഞാൻ എന്തൊക്കെയോ സ്വപ്നം കണ്ടു, എനിക്ക് പേടിയാവുന്നു സാർ. ഒരു സ്വപ്നം കണ്ടെന്ന് കരുതി ഇങ്ങനെ പേടിച്ച് നിലവിളിച്ചാലോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഇത് സ്വപ്നമൊന്നുമല്ല, എന്റെ കൺമുന്നിൽ കണ്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്റെ മനസ്സിന് ആകെ ഒരു വെപ്രാളം പോലെ. താൻ ഇത്രയ്ക്ക് പാവമായി പോയാലോ? എടോ താൻ കിടന്നുറങ്ങ്. സാറ് കുറച്ചു നേരം എൻ്റെ അടുത്തിരിക്കോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ താൻ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് താൻ ഇപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് അഖിൽ പറയുന്നുണ്ട്. സാർ എന്നെ അടുത്തുള്ളപ്പോൾ എനിക്ക് ധൈര്യം കിട്ടും. ഞാൻ കണ്ടത് വെറും സ്വപ്നമായിരിക്കും അല്ലേ എന്ന് ശ്യാമ പറയുന്നു. പിന്നെ അല്ലാണ്ട് താൻ കിടക്കടോ എന്ന് പറഞ്ഞ് ശ്യാമയെ അവിടെ കിടത്തുകയാണ് അഖിൽ. എന്നിട്ട് ശ്യാമയുടെ അടുത്ത് തന്നെ അഖിൽ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സൂരജ് വിളിച്ച് വർമ്മയോട് പറയുകയാണ്, എന്താണ് സാർ സംഭവിക്കുന്നതെന്ന്, എന്താണ് എന്താണ് സംഭവിക്കുന്നത്, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ വർമ്മ പറയുന്നുണ്ട്. സാറൊന്നും അറിഞ്ഞില്ലേ? പെട്ടെന്ന് സാറ് ടി വി ഒന്ന് വെച്ച് നോക്കിക്കേ, സാറ് ന്യൂസ് ചാനൽ ഒന്ന് പെട്ടെന്ന് വെക്ക്, അർജന്റാണ് എന്നൊക്കെ സൂരജ് പറഞ്ഞതനുസരിച്ച് വർമ്മ ന്യൂസ് ചാനൽ വെച്ച് നോക്കുന്നു. വർമാസ് കറി പൗഡർ എന്ന സ്പർശ പ്രശസ്ത കറി പൗഡർ ഉപയോഗിച്ച് ആഹാരം പാചകം ചെയ്ത നിരവധി പേരെ ആശുപത്രിയിൽ ഏൽപ്പിച്ചു. ഉപഭോക്താക്കളുടെ പരാതിയെ തുടർന്ന് പല കടകളിലും മിന്നൽ പരിശോധന നടത്തി മായം ചേർത്ത കറി പൗഡർ പിടിച്ചെടുത്തു. നിലവാരം കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചാണ് കറി പൗഡർ തയ്യാറാക്കിയിരിക്കുന്നത്. ഭക്ഷണത്തിൽ മായം ചേർത്തു എന്ന വലിയ കുറ്റകൃത്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. അവർക്കെതിരെ ഉടൻ നടപടിയെടുക്കും എന്നൊക്കെ ന്യൂസിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ടെൻഷനാകുന്നു. ശ്യാമയും വസുന്ധരയും ഐശ്വര്യയും ഒക്കെ ഈ വാർത്ത വീട്ടിൽ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടമസ്ഥനെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്യും. കമ്പനി അടച്ചു പൂട്ടണമെന്നും ന്യൂസിൽ പറയുന്നു. ഈ വാർത്തയറിഞ്ഞ് ടെൻഷനോടെ ബോധം കെട്ട് വീഴുകയാണ് വസുന്ധര. ആദ്യം അരുണും അഖിലും പിന്നെ മറ്റ് മാനേജരും എല്ലാം വർമ്മയുടെ അടുത്തേക്ക് വരുന്നു. ഇത് ചതിയാണ്, നമ്മുടെ കമ്പനിയെ തകർക്കാൻ ബോധപൂർവം നടത്തുന്ന നീക്കമാണിതൊക്കെ. അതിൽ ഉടൻ പരാതി കൊടുക്കണമെന്നും ആദി പറയുന്നു. ഇപ്പോൾ നമ്മുടെ പരാതി നിലനിൽക്കില്ല എന്ന് അഖിൽ പറയുന്നു. കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തലത്തിൽ എത്തുമെന്ന എന്റെ പേടി. ഞാൻ പോയി അഡ്വക്കേറ്റിനെ നേരിട്ട് കാണാം, എന്നിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാമെന്നൊക്കെ അരുൺ വർമ്മയോട് പറയുന്നു. വർമ്മ അരുണിനെ പറഞ്ഞു വിട്ടു. എല്ലാവരെയും പുറത്തുനിന്നുള്ള ആൾക്കാർ ഫോൺ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ മറുപടി കൊടുക്കുകയാണ് അഖിലും ആദിയും വർമ്മയും പിന്നെ മാനേജരുമൊക്കെ. ഇതിന്റെ ഉത്തരവാദിത്തം മുഴുവനും വന്നു ചേരാൻ പോകുന്നത് ശ്യാമ മേഡത്തിന്റെ മുകളിലാണ് എന്ന് മാനേജർ പറഞ്ഞപ്പോൾ വീണ്ടും ടെൻഷൻ ആവുകയാണ് എല്ലാവരും. ശ്യാമയെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാറ്റുന്നതായിരിക്കും ബുദ്ധി എന്ന് മാനേജർ പറയുന്നുണ്ട്. വീണ്ടും എല്ലാവരും ടെൻഷനായി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.